കഴിഞ്ഞ ഒരു മണിക്കൂറിനിടയിലായിട്ട് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ വന്നു. അതിലൊന്ന്, ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന, മിലിറ്റന്റ് ഗ്രൂപ്പ്, ഇസ്രയേലിന്റെ നേവി ബേസിലേക്കൊരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഏകദേശം 18ഓളം റോക്കറ്റുകളാണ് ആ ഭാഗത്തേക്ക് ഫയർ ചെയ്തിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഈ ഹൂതികൾ എന്ന് പറയുന്ന യമനിലെ സംഘടന ഇസ്രായേൽ പോർട്ട് സിറ്റി ആയിട്ടുള്ള എലിയാട്ടിലേക്കൊരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളും പ്രൊവോക്കിംഗ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം, ഇപ്പൊ നമുക്കറിയാം, ഈ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ ഒരു സൈനിക തലവന്മാരിൽ ഒരാൾ, വളരെ പ്രമുഖനായിട്ടുള്ള തലവന്മാരിൽ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു തിരിച്ചടി എന്ന നിലയിലായിരിക്കും ഇറാൻ ഇത്തരം സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണങ്ങൾ നടത്തുക. ഇറാന്റെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ് ഹൂതികളാണെങ്കിലും അല്ലെങ്കിൽ ഹിസ്ബുള്ള ആണെങ്കിലും ഹമാസ് ആണെങ്കിലും. ശരിക്കു പറഞ്ഞാൽ നമ്മളിൽ പലരും കഥയറിയാതെ ആട്ടം കാണുകയാണ്. ഞാൻ ഇവിടെ കൃത്യമായിട്ടൊരു ഡേറ്റ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം, നിങ്ങൾ ഇതിലേക്കൊന്ന് നോക്കുക. അതായത് ഇതിനകത്ത് നമുക്ക് വ്യക്തമായും കാണാം ഈ യമനിലെ സിവിൽ വാറിനെ കുറിച്ച്. ഞാൻ മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു കണ്ടന്റ് റിലേറ്റഡ് ആയിട്ട് ഞാൻ സൂചിപ്പിച്ചൊരു വിഷയമാണ് 2014 മുതൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന യമനിലെ സിവിൽ വാർ. യമനിലെ സിവിൽ വാറിലെ ഒരു വശത്തെന്ന് പറയുന്നത് ഈ ഹൂതികളും അതുപോലെ ഇറാനുമൊക്കെയാണ്. ഇറാൻ നേരിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ഹൂതികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇറാനുണ്ട്. ഷിയാക്കളാണ് ഹൂതികൾ. മറുഭാഗത്ത് സുന്നി വിഭാഗമാണ്. സുന്നി വിഭാഗത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സൗദി അറേബ്യ, അതുപോലെ ഖത്തർ, അതുപോലെ തന്നെ UAE തുടങ്ങിയ രാജ്യങ്ങളുമുണ്ട്. യമനിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് സുന്നി വിഭാഗം തന്നെയാണ്. 33% മാത്രമാണ് ഈ ഷിയ വിഭാഗക്കാരുള്ളത്. റിപ്പബ്ലിക് ഓഫ് യമൻ ആണ് ഭൂരിപക്ഷം. മറുഭാഗത്ത് ഹൂതി മൂവ്മെന്റ് എന്ന് പറയുന്നത് ന്യൂനപക്ഷമാണെങ്കിലും അവരും വളരെ പവർഫുൾ ആണ്. യമന്റെ ഒരു വലിയ ഭാഗം സുന്നികളും ഒരു ഭാഗം ഈ പറയുന്ന ഹൂതികളും നിയന്ത്രിക്കുകയാണ്. ഈ യുദ്ധത്തില് 3,77,000 പേരാണ് കൊല്ലപ്പെട്ടത്. ഞാൻ കൃത്യമായ ഡാറ്റ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഏകദേശം 3,77,000-ത്തിലധികം പേര് ഈ പറയുന്ന 2014 മുതൽ നടന്ന യമനിലെ കലാപങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിൽ ദാ നോക്കൂ, 85,000 കുട്ടികൾ, 85,000 കുട്ടികൾ, യമനിലെ കുട്ടികൾ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ കണക്കൊന്നും നമ്മൾ പറയുന്നതല്ല, ഔദ്യോഗികമായ കണക്കുകളാണ്. മാത്രമല്ല 4 മില്യൺ ജനങ്ങൾ, അതായത് 40 ലക്ഷത്തിലേറെ ജനങ്ങൾ ഈ ഒരു ആക്രമണങ്ങളിൽ ബാധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു ഏകദേശ കണക്കാണ് ഔദ്യോഗികമായിട്ട് വന്നിട്ടുള്ളത്. ശരിക്കുള്ള ഒരു കണക്ക് അല്ലെങ്കിൽ റിയാലിറ്റി എന്ന് പറയുന്നത് ഇതിനുമൊക്കെ അപ്പുറമാണ്. കാരണം യുദ്ധങ്ങളിൽ ശരിക്കുള്ള ഒരു കാഷ്വാലിറ്റി നമുക്ക് ഒരിക്കലും ഉടനെ ഒന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ അവസാനിച്ച് ഇതേക്കുറിച്ച് അന്വേഷണങ്ങൾ നടന്നു വരുമ്പോഴേ ശരിക്കും എത്ര മനുഷ്യർ മരണപ്പെട്ടു എന്നറിയാൻ പറ്റൂ. ഇതെന്ന് പറയുന്നത് ഒരു ഇപ്പോഴത്തെ ഒരു ഏകദേശ കണക്ക് മാത്രമാണ്. ഇതിനും എത്രയോ വലുതായിരിക്കും കാഷ്വാലിറ്റി എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ഹൂതികൾ എന്ന് പറയുന്ന വിഭാഗം ഇപ്പോ ഹമാസിന്റെ രക്ഷകര് അല്ലെങ്കിൽ പലസ്തീന്റെ രക്ഷകരെന്ന് പറഞ്ഞിട്ടാണല്ലോ അവതരിക്കുന്നത്. ഇവരെ ഇപ്പൊ നമ്മളെ മലയാളത്തിലടക്കം പലരും ഹീറോകളായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരിക്കലും നിങ്ങൾക്ക് മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്സ് മനസ്സിലാകാത്തത് കൊണ്ടാണ്.
UAEയുടെ വിദേശകാര്യമന്ത്രി ഒരു അഭിമുഖത്തിൽ ഒരിക്കൽ പറയുകയുണ്ടായി, യൂറോപ്പിന് അല്ലെങ്കിൽ ലോകത്തിന് ഇന്നും മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്സിനെ കുറിച്ച് മനസ്സിലായിട്ടില്ല, ഇവിടെയുള്ള ഭീകരവാദ സംഘടനകളുടെ താല്പര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ആവശ്യമില്ലാതെ വരുന്ന മനുഷ്യരെ എല്ലാം പിടിച്ച് അഭയം കൊടുത്ത് അവിടെ അങ്ങ് നിർത്തുന്നത്, നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് UAEയുടെ ഈ വിദേശകാര്യമന്ത്രി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിനകത്തൊന്ന് നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ. ഈ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവിടെ നിൽക്കട്ടെ, ഈ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് യമനിലെ പ്രശ്നം? ആരാണ് ഹൂതികൾ? എന്തിനാണ് അവർ യുദ്ധം ചെയ്യുന്നത്? യമനിൽ ഈ പറയുന്ന ജൂതന്മാരുണ്ടോ? മറ്റ് റിലീജിയൻസ് ഉണ്ടോ? ഇല്ല. യമനിലുള്ളത് മുസ്ലിമുകളാണ് മെജോറിറ്റി. അല്ല, ഏതാണ്ട് എല്ലാം തന്നെ വളരെ ചെറിയ ന്യൂനപക്ഷമാണ് അവിടെ ഉള്ളത്, ബാക്കി എല്ലാം മുസ്ലിമുകളാണ്. അവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഷിയ വിഭാഗവും സുന്നി വിഭാഗവും തമ്മിലാണ്. അതായത് ഒരു വശത്ത് സൗദി ഗ്യാങ്, മറുവശത്ത് ഇറാൻ ഗ്യാങ്. ഇതാണ് അവിടുത്തെ പ്രശ്നം. അവിടെ നടന്ന ആഭ്യന്തര യുദ്ധത്തിലും കലാപങ്ങളിലും 85,000-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ആര് കാരണം? ഈ പറയുന്ന ഇസ്ലാമിക ലോകത്തിന്റെ സംരക്ഷകരായിട്ട് ഇപ്പോൾ അവതരിച്ചിരിക്കുന്ന ഇറാനും അല്ലെങ്കിൽ സൗദി അറേബ്യ ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, ഈ രാജ്യങ്ങൾ കാരണം യമനിൽ മാത്രം ഔദ്യോഗിക കണക്കനുസരിച്ച് 85,000-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. 2014 മുതൽ 20 വരെയുള്ള കണക്ക്, അതിന്റെ ഉള്ളിലുള്ള കണക്കാണത്. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒന്നും നമുക്കറിയില്ല. ലക്ഷക്കണക്കിന് കുട്ടികൾ അവിടെ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും ഈ കാലയളവിൽ. നേരിട്ടും അല്ലാതെയും ഈ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദി ആരാണ്? അവിടെ ബോംബുകളും മിസൈലുകളും റോക്കറ്റുകളും തോക്കുകളും ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുകയും പീരങ്കി ഉപയോഗിക്കുകയും ഡ്രോണുകൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഈ രണ്ട് പക്ഷവുമാണ്. അതായത് ഹൂതികളും മറുപക്ഷവും. ഇവരാണ് അവിടെയുള്ള മനുഷ്യരുടെ ജീവൻ അപഹരിക്കാൻ കാരണമായത്. ഒരു അമേരിക്കയും അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന ഇസ്രയേലും അവിടെ വന്ന് യുദ്ധം ചെയ്തില്ല. ഇവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നത്. ആ പറയുന്ന മനുഷ്യര് അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന ഹൂതി അടക്കമുള്ളവര്, ഇവരാണോ പലസ്തീന്റെ രക്ഷയ്ക്കായിട്ട് വരാൻ പോകുന്നത്? ഇവര് പാലസ്തീനെ രക്ഷിക്കാനാണോ ഇത് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നത്? ഹമാസും ഇവരും തമ്മിൽ തീർച്ചയായിട്ടും വ്യവസ്ഥകൾ ഉണ്ടാകും. ഇതിന്റെ എല്ലാം പിന്നിൽ ഇറാൻ ആയതുകൊണ്ട് ഇറാന്റേതായ താല്പര്യങ്ങൾ ഇവർക്ക് ഒരുപോലെ ഉണ്ടാകും. പക്ഷെ അതിനുമൊക്കെ അപ്പുറം ഈ പ്രശ്നങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോഴാണ് അതിന്റെ റൂട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇപ്പൊ ഈ കാണുന്ന ആക്രമണങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ഒരു കപ്പല്, ആ കപ്പലിന്റെ ഉടമസ്ഥരുമായിട്ട് ഏതോ ഒരു ജൂതന് അമ്മായി വകയുള്ളൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹൂതികൾ അതിലേക്കൊരു ഡ്രോൺ ആക്രമണം നടത്തേണ്ട കാര്യം എന്താണ്? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഫാക്ട്. ഇന്ത്യയും ഇറാനും തമ്മിൽ നല്ല ക്ലോസ് ആയിട്ടുള്ള ബന്ധമുണ്ട്. ഒരു തരത്തിലും ഒരു ആക്രമണം ഉണ്ടാവേണ്ട സാഹചര്യമില്ല. ഇന്ത്യയുമായിട്ട് ക്ലോസ് ആയിട്ടാണ് ഇറാൻ ഇടപെടുന്നത്. ഇനി അതേ സമയത്ത് ഈ പറയുന്ന ഹൂതികളും ഇന്ത്യയും തമ്മിൽ പ്രശ്നങ്ങളില്ല. യമൻ വിഷയത്തിൽ ഇന്ത്യക്ക് ഇടപെടലൊന്നുമില്ല. അതുമാത്രമല്ല, പാലസ്തീൻ ജനതയ്ക്കടക്കം ഏറ്റവും അധികം സഹായം ചെയ്യുന്ന, അവർക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണ സാധനങ്ങൾ, മെഡിസിൻസ് ഇതെല്ലാം എത്തിച്ചു കൊടുക്കുന്ന രാജ്യങ്ങളിൽ മുൻനിരയിലുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയോട് അവർക്ക് ഒരു എതിർപ്പും തോന്നേണ്ട കാര്യമില്ല. എന്നിട്ടും സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയായിരുന്ന ക്രൂഡ് ഓയിൽ കപ്പൽ ആക്രമിക്കപ്പെട്ടത് അതിന്റെ പിന്നിൽ അല്ലെങ്കിൽ ആ കപ്പലുമായി ബന്ധപ്പെട്ട് ഈ വകയിലെ ബന്ധത്തിന്റെ പേരിൽ ഒരു ഇസ്രയേലുകാരൻ ഉള്ളത് കൊണ്ട് മാത്രമല്ല, അത് സൗദിയിൽ നിന്ന് വന്ന കപ്പലായതുകൊണ്ടാണ്. അത് സൗദിയുടെ കപ്പലായതുകൊണ്ടാണ്. അത് ഇറാനിൽ നിന്ന് വന്ന കപ്പലായിരുന്നെങ്കിൽ വകയിലൊരു അമ്മാവന്റെ മോനോ മോളോ ആയിട്ട് ഒരു ജൂതൻ ഉണ്ടായിരുന്നെങ്കിലും ആ കപ്പൽ ആക്രമിക്കപ്പെടുമായിരുന്നില്ല. മറിച്ച് സൗദിയിൽ നിന്ന് വന്നതുകൊണ്ടാണ്. അവിടെ എന്താണ് യഥാർത്ഥ കാരണം? യമനിൽ 2014 മുതൽ ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്തും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധമുണ്ട്. അതിന്റെ ഒരു വശത്ത് നിൽക്കുന്ന സൗദിയും മറുവശത്ത് നിൽക്കുന്നത് ഇറാനുമാണ്. അല്ലെങ്കിൽ സൗദി ഉൾപ്പെടെയുള്ള കുറച്ച് രാജ്യങ്ങൾ ഒരു വശത്ത്, ഇറാൻ ഒരു വശത്ത്. അപ്പൊ ഇങ്ങനെ നിന്നുകൊണ്ട് ഇറാൻ നേരിട്ടല്ലാതെ ഹൂതികളെ ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഷിയാ സുന്നി മത്സരം, ഒപ്പം മിഡിൽ ഈസ്റ്റിൽ ആരാണ് പവർഫുൾ എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ പിന്നിലെ ഒരു കാരണമാണ്. ഇസ്രയേലും ഇറാനും തമ്മിൽ അതുപോലെ തന്നെ ശക്തമായ വെറുപ്പും പകയും അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. ഇസ്രായേൽ ഈ പറയുന്ന ഇറാന്റെ പല പ്രമുഖരായിട്ടുള്ള ഉന്നതരായിട്ടുള്ള വ്യക്തികളെയോ നേതാക്കളെയോ ഒക്കെ വകവരുത്തിയിട്ടുണ്ട്. അതിന്റെ പക എന്തായാലും ഇറാൻ ഉണ്ടാകും. ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ നമുക്ക് ഏകപക്ഷീയമായിട്ട് ഇറാനെ കുറ്റം പറയാനും പറ്റില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ അതുമുണ്ട്. അതോടൊപ്പമാണ് ഈ കാണുന്ന വിഷയങ്ങൾ കൂടി ഞാൻ പറഞ്ഞത്. അപ്പോ ഇതിനകത്ത് ആരും നല്ലവരല്ല. ഈ യുദ്ധത്തെ നമുക്കൊരു നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല. ഒരു സിനിമാ ഡയലോഗ് പോലെ ഇത് ശരിക്കും തിന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്. ഇതിൽ വലിയ തിന്മ ആര്, ചെറിയ തിന്മ ആരെന്ന് മാത്രമാണ് നമുക്ക് തീരുമാനിക്കാനുള്ളത്. ഒന്നുറപ്പാണ്, രണ്ട് ഭാഗത്തും തിന്മകളുണ്ട്. നന്മ മാത്രമായിട്ട് ഇവിടെ ആരുമില്ല. രണ്ട് കൂട്ടരുടെ കയ്യിലും തിന്മകളുണ്ട്. അപ്പൊ അതിലേറ്റവും വലിയ തിന്മ ആരാണ്, ചെറിയ തിന്മ ആരാണെന്ന് യുക്തിക്കനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. ഒന്ന് ഞാൻ സൂചിപ്പിക്കാം, ഈ പറയുന്ന ഹൂതികൾ അവരെന്തായാലും സതുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. പാലസ്തീൻ ജനതയോട് അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സ്നേഹമുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാ രാജ്യങ്ങളും ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു ജനതയെ ഉപയോഗിക്കുകയാണ്. പാലസ്തീന്റെ പേര് പറഞ്ഞാണ് ഞങ്ങളിത് ആക്രമിക്കുന്നതെന്ന് ഹൂതികൾ പറയുന്നു. യഥാർത്ഥ കാരണം എന്തെന്ന് അന്വേഷിച്ച് പോയാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ആൾക്കാർ കുറെ പേര് വിചാരിക്കുകയും ചെയ്യും, ആ ശരിയാണ്, ആ പാവം ജനതയ്ക്കൊപ്പം നിൽക്കുന്നവരല്ലേ എന്ന് പറഞ്ഞ് ഇവരെ പിടിച്ച് ഹീറോയാക്കും. പക്ഷെ ഇവരുടെ പ്രശ്നം പാലസ്തീൻ അല്ല എന്നും യമനിൽ നടക്കുന്ന സിവിൽ വാർ ആണ് എന്നതും നമുക്ക് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. അതുപോലെ ഈ പറയുന്ന ഹിസ്ബുള്ള അടക്കമുള്ള സംഘടനകൾ അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ട്, താല്പര്യങ്ങളുണ്ട്. അതിലൊന്നും പാലസ്തീൻ ജനത ഒരു വിഷയം പോലുമല്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നതെന്ന് മാത്രം ദയവായി പറയരുത്. പാലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഹമാസ് പോലും അവർക്ക് വേണ്ടിയിട്ടല്ല. ഒരു ഐക്യ പാലസ്തീൻ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വെസ്റ്റ് ബാങ്കും ഈ പറയുന്ന ഹമാസിന്റെ ഗാസയും തമ്മിൽ ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല. ഹമാസ് അതിനെ ആദ്യം എതിർത്തവരാണ്. ഹമാസ് പറഞ്ഞത് ഈ പറയുന്ന വെസ്റ്റ് ബാങ്കുമായിട്ട് നമ്മൾ യോജിക്കാൻ തയ്യാറേ അല്ല എന്നാണ്. അപ്പോൾ ഈ തരത്തിലാണ് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം സംഘടനകളുടെയൊക്കെ ഉദ്ദേശശുദ്ധിയൊക്കെ അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. എന്തായാലും ഇപ്പോ ഈ പറയുന്ന ഇസ്രയേലിനെ ആക്രമിച്ചതുകൊണ്ട് ഹൂതികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ശരിക്കും അബദ്ധമാണ് കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് യുദ്ധത്തിന്റെ ഒരു വ്യാപ്തി കൂടുകയാണെങ്കിൽ ഇപ്പോഴും ഇസ്രയേലോ അമേരിക്കയോ ഒന്നും അവരുടെ ഒന്നും ശക്തമായ ആയുധങ്ങളൊന്നും ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല ആയുധം. ആയുധങ്ങളെക്കുറിച്ച് നമുക്കറിയാലോ, എത്രയോ മാരകമായ ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ AK-47 അല്ലെങ്കിൽ ഡ്രോണുകൾക്കോ ഹെലികോപ്റ്ററുകൾക്കോ ഒന്നും പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ല.
അപ്പൊ അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇസ്രായേലൊക്കെ മാനുഷിക മൂല്യങ്ങൾ, അതുപോലെ UNന്റെയും ഒക്കെ നിയന്ത്രണവും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അതിപ്പോ റഷ്യ തന്നെ കണ്ടില്ലേ, യുക്രൈനിൽ റഷ്യയുടെ കയ്യിൽ ആയുധങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണോ പഴഞ്ചൻ ആയുധങ്ങളിട്ടാണ് യുദ്ധം ചെയ്യുന്നത്? കാരണം ശക്തമായ ആയുധങ്ങൾ അവർ ഉപയോഗിക്കുന്നില്ല. ഒരു മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുകയാണെങ്കിൽ അത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ സംഘടനകളുടെയും അതിന് പിന്തുണ കൊടുക്കുന്ന രാജ്യങ്ങളുടെയും ഒക്കെ പതനത്തിലേ അവസാനിക്കുള്ളൂ. ജർമ്മനിയിലും ജപ്പാനിലും ഒക്കെ എങ്ങനെയാണ് അമേരിക്ക പിടിമുറുക്കിയെന്ന് നോക്കൂ. അപ്പോൾ ഇത് അങ്ങനെ അവസാനിക്കുള്ളൂ. അത് തീർച്ചയായിട്ടും ഒരു വലിയ യുദ്ധത്തിലേക്ക് അത് പോയാൽ യുദ്ധത്തിനിറങ്ങുന്ന രാജ്യങ്ങൾ വിജയത്തിൽ കുറഞ്ഞൊന്നും ആലോചിക്കില്ല. അപ്പോൾ അവരുടെ കൈവശമുള്ള ആയുധങ്ങൾ, അവരുടെ ഇൻഫ്ലുവൻസ് എല്ലാം അവർ പുറത്തെടുക്കും. ആ സമയത്തൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു സൈനിക ശക്തിയോ ആൾബലമോ ഒന്നും ഇല്ലാത്തവരാണ് ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ. അവർക്കങ്ങനെ സെൽഫായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെപ്പോഴും ഡിപ്പെൻഡഡ് ആയിട്ടാണ് ആ രാജ്യങ്ങൾ അവിടെ നിൽക്കുന്നത്. ഈവൻ സൗദി പോലും അവർക്ക് US-നെയോ റഷ്യയോ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ ഒരു ഇൻഡിപെൻഡന്റ് സ്റ്റാൻഡ് എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തി പ്രകടനം കാഴ്ചവെക്കാനുള്ള ഒരു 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 കഴിവിലേക്ക് എത്തിയിട്ടുള്ള രാജ്യങ്ങളെ അല്ല അവർ. അപ്പൊ അതുകൊണ്ട് ശരിക്കും ഇത് ഒരു തേർഡ് world വാറിലേക്ക് പോവുകയാണെങ്കിൽ അതൊരു ആന അബദ്ധമായിരിക്കും. അത് വലിയ നഷ്ടങ്ങളെ ഉണ്ടാക്കുള്ളൂ. അതേ സമയത്ത് തന്നെ ഈ പറയുന്ന സംഘടനകൾ അവരുടെ ഉദ്ദേശശുദ്ധി തീർച്ചയായിട്ടും സംശയത്തോടെ മാത്രമേ കാണാൻ കഴിയൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.